ചേച്ചി എന്നാ മിണ്ടാ നിൽക്കുന്നേ?
എന്നാ പല കാര്യങ്ങൾ ഓർത്തോണ്ട് നിൽക്കുമായിരുന്നു.
ഓ, എന്നെ ഇതിന് മാത്രം അല്ല ഓർക്കാന്.
അതിപ്പോൾ എന്നാന്ന് നീ എന്തിനാ അറിയുന്നത്?
ഓ അല്ല ചേച്ചി, കഴിഞ്ഞ തവണയൊക്കെ മാങ്ങ ഉപ്പിലിട്ടൊക്കെ കൊണ്ട് തന്നില്ലേ? ഇത്തവണ ഉപ്പിലിട്ട ഒന്നും ഇല്ലേ?
തന്നിരുന്നു. ഉണ്ടല്ലോ,
ഉപ്പിലിട്ട മാങ്ങയോ നെല്ലിക്കയോ അങ്ങനെയൊന്നും ഒന്നുമില്ലേ?
എല്ലാം ഉണ്ട്. ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്കയും എല്ലാം ഉണ്ട്.
ആ,
നിനക്ക് ഇതിലേതാ വേണ്ടത്?
എനിക്കിത് രണ്ടും ഇഷ്ടമാണ്.
രണ്ടും ഇഷ്ടമാണോ?
ആ ആ
എന്നാലേ ഇപ്പം തൽക്കാലം നിനക്ക് തരാനേ ഉപ്പിലിട്ട വട്ടിയുണ്ട്.
ആ
വേണോ നിനക്ക്?
വട്ടിയോ?
ആ വേണോ?
ഉപ്പിലിട്ട വട്ടിയോ?
ആ, ഉപ്പിലിട്ട വട്ടി.
ആ, അതെന്നാ ഉപ്പോളം ഉപ്പോ ഉപ്പിട്ട വട്ടി അല്ലേ?
വട്ടി
ആ, അത് വേണ്ട വേണ്ട വേണ്ട.
വേണ്ടേ?
ആ ആ നല്ലത് ചോദിച്ചപ്പോഴും അതിനും തർക്കുത്തരാ പറയുന്നത്.
ആ പിന്നെ പിന്നെ എന്തിനാ ചോദിച്ചോണ്ട് വന്നോ?
അതിന് ചേച്ചി കഴിഞ്ഞ തവണ എനിക്ക് കൊണ്ട് തന്നോ നല്ല ഉപ്പിലിട്ട മാങ്ങ.
കഴിഞ്ഞ കൊണ്ട് തന്ന തവണയൊന്നും ഞാൻ ഈ തവണ ഉണ്ടാക്കിയില്ല. ഇപ്പോൾ ഉണ്ടാക്കിയേക്കുന്ന ഇതാണ്.
അതിനാ ഉണ്ടാക്ക ഉപ്പിട്ട വട്ടിയോ?
ആ
ആ വട്ടിയും തലയിൽ വെച്ചോണ്ട് അവിടെ നിന്നോ. ആ, ഉപ്പിട്ട വട്ടി ആർക്കാണ്ട് വേണം.
അയ്യോ.